ഞാൻ അറിഞ്ഞ് ഞാൻ അതിന്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഉടനെ പുറത്തുവിടും.
Okay okay okay. ചുരുക്കം പറഞ്ഞാല് യദുവിനെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട്, യദുവിന്റെ അന്നം മുടക്കിയത് കൊണ്ട് അത് കേട്ടോണ്ട് വെറുതെ മൂലക്കിരിക്കാൻ യദു തയ്യാറല്ല.
ഇല്ല, അങ്ങനെ മൂലയ്ക്ക് ഇരുന്ന് തന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണ ജനങ്ങളെ ഇവർ ചവിട്ടി തേച്ച് പൊട്ടിച്ചില്ലേ. അങ്ങനെ പാവപ്പെട്ടവന്റെ ശബ്ദമാണ് ഞാൻ.
അതെ, മലയാളികള് എല്ലാവരും യദുവിനെ നോക്കിയിരിക്കുകയാണ്, യദു ഒരാൾ ശബ്ദിക്കാനുണ്ടല്ലോ എന്ന്.
അപ്പൊ അത് തന്നെ, അത് തന്നെ. അതുകൊണ്ടല്ല നാളെ ഇന്ന് ഞാൻ ശബ്ദിക്കും, പക്ഷെ എന്നെ ഒരു കാലത്തിൽ ഇല്ലാതാക്കുന്നെങ്കിൽ ബാക്കിയുള്ളവർ ശബ്ദിക്കാൻ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ജനാധിപത്യ രാജ്യമല്ലേ.
യദു അടുത്ത തവണ മേയർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അതിന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട്, അതായത് മേയർക്കെതിരെ മത്സരിക്കുമോ?
പിന്നെ ഉറപ്പായിട്ട് നിൽക്കും. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മതി, കൊണ്ടായിരുന്നാൽ ഞാൻ നിൽക്കും. സപ്പോർട്ട് ചെയ്യാരെങ്കിലും വേണം, അല്ലാതെ സാമ്പത്തികം ഇല്ലാത്തവനെ എന്ന് പറഞ്ഞാൽ അറിയാം.
സ്വതന്ത്രനായിട്ട് നിൽക്കാമല്ലോ.
സ്വന്തം ചെലവില്ല കേട്ടോ.
ആ ഓക്കെ,
സ്പോൺസർമാരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിൽക്കും.
നിൽക്കും. അതായത് സാമ്പത്തികമില്ല, അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തിക ചെലവ് ആരെങ്കിലും വഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കും.
സാമ്പത്തികം വൈക്കുകയാണെങ്കിൽ നിൽക്കും, അത്ര തന്നെ.
നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുള്ള വിവാദങ്ങൾ കേരളത്തിൽ എമ്പാടും ചർച്ചയായതാണ്. ഇപ്പോഴും കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ആ വിഷയം ചൂടുപിടിച്ച് തന്നെ നിൽക്കുന്നു. യദുവിനെതിരെ ഒന്നിനു പുറകെ ഒന്നായി പല കേസുകളും ഈ വിഷയത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസും തിരുവനന്തപുരത്തെ മറ്റ് സ്റ്റേഷനുകളിലും കേസ് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു തീവ്രവാദിയെ എന്ന പോലെ അല്ലെങ്കിൽ ഒരു കൊടും കുറ്റവാളിയെ എന്ന പോലെ തന്നെയാണ് മേയറിന്റെയും മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLAയുടെയും സ്വാധീനത്തിന്റെ മുകളിൽ ഈ ചെറുപ്പക്കാരനെ വിളിച്ച് പോലീസ് നിരന്തരം ചോദ്യം ചെയ്യുന്നതും, തീവ്രവാദികളെ എന്ന പോലെ എവിടെയാണോ യദു നിൽക്കുന്നത് അവിടെ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസിന്റെ ജീപ്പിൽ കൊണ്ടുപോകുവാനുമെല്ലാം കാണിക്കുന്ന വ്യഗ്രത ജനങ്ങൾ കണ്ടറിഞ്ഞത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ യദു മറ്റൊരു നീക്കം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. യദുവിന്റെ പൂർവ്വകാല ചരിത്രം തേടി നടക്കുന്ന മേയറുടെ ഭർത്താവ് ബാലുശ്ശേരി MLA Sachin ദേവും മേയറും കൂടി യദുവിനെതിരെ ഇതുവരെ ഏതെല്ലാം പോലീസ് സ്റ്റേഷനുകളിൽ എന്തെല്ലാം കേസുകളുണ്ട് എന്ന് അവരുടെ സഖാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ നിയോഗിച്ചുകൊണ്ട് അതിൻ്റെ വിശദമായ വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ഏതെല്ലാം പോലീസ് സ്റ്റേഷനുകളിൽ യദുവിനെതിരെ കേസുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അവർ അന്വേഷിക്കുന്ന പ്രധാന വിഷയം. ഇപ്പോൾ തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലവർഷത്തിലും അതിന് മുൻപുണ്ടായ മേഘവിസ്ഫോടനത്തിലും തിരുവനന്തപുരം നഗരം മൊത്തം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോഴും മേയറിന് വെള്ളക്കെടുതിയിൽ നിന്ന് തിരുവനന്തപുരത്തെ എങ്ങനെ രക്ഷിക്കാം, അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും കയറിയിരിക്കുന്ന വെള്ളക്കെടുതിയിൽ നിന്ന് ജനങ്ങളെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ളതൊന്നുമല്ല മേയറുടെ പ്രധാന വിഷയം. യദുവിനെതിരെ ഏതെല്ലാം തരത്തിൽ എങ്ങനെയെല്ലാം നീങ്ങാൻ സാധിക്കും, യദുവിന് എവിടെയെല്ലാം കേസുകളുണ്ട്, യദുവിൻ്റെ പൂർവ്വകാല ചരിത്രം എന്തായിരുന്നു എന്നൊക്കെ തന്നെയാണ് മേയറും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAയും അന്വേഷിക്കുന്നത്. ഈ നീക്കം കണ്ടറിഞ്ഞ യദുവും ഇപ്പോൾ മറ്റൊരു നീക്കം നടത്തിയിരിക്കുന്നു. അതായത് മേയർ ആര്യ രാജേന്ദ്രൻ പഠിക്കുന്ന അവസരത്തിൽ ഉൾപ്പെടെ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായി ആര്യ രാജേന്ദ്രൻ എത്തുന്നതിന് മുൻപേ തന്നെ അവരുടെ പഠനകാലത്തുൾപ്പെടെ അവർക്കെതിരെ ഏതെല്ലാം പോലീസ് സ്റ്റേഷനുകളിൽ എന്തെല്ലാം കേസുകൾ നിലവിലുണ്ട്, അതിലെത്ര കേസുകൾ ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട്, എന്തായിരുന്നു കേസ് എന്നുള്ളതെല്ലാം വിവരാവകാശ നിയമപ്രകാരം യദു അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ തേടിക്കൊണ്ട് അപേക്ഷ കൊടുത്തിരിക്കുന്നു. മേയർക്കെതിരെ കേരളത്തിൽ ഏതെല്ലാം പോലീസ് സ്റ്റേഷനുകളിൽ എന്തെല്ലാം കേസുകളുണ്ട്, അതിൻ്റെ സ്വഭാവം എന്താണ്, അതിൽ മേയറുടെ പങ്ക് ഏത് രീതിയിലാണ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളെല്ലാം ആണ് ഇപ്പോൾ യദു വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ യദു വ്യക്തമാക്കിയത്. അതായത് മേയർ ആര്യ രാജേന്ദ്രനും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLA-യും തനിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ താൻ പേടിച്ച് മാറി നിൽക്കേണ്ടതിന്റെ ആവശ്യകത ഒന്നും തന്നെയില്ല. കാരണം തന്റെ ഭാഗത്ത് ഒരു കാരണവശാലും അന്യായമായി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, താൻ ന്യായകേടായി ആരോടും ഒന്നും പ്രവർത്തിച്ചിട്ടില്ല, മേയറോടും മേയർ പറയുന്ന രീതിയിൽ അസഭ്യമായ രീതിയിൽ ഒരു ചേഷ്ടകളും നടത്തിയിട്ടില്ല, ലൈംഗിക ചേഷ്ടകൾ കാണിച്ചിട്ടില്ല, സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചിട്ടില്ല. എന്നിട്ടും തനിക്ക് മേൽ ഒന്നിനു മേലെ ഒന്നായി കേസുകളെടുത്ത് തന്നെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്ന മേയറുടെ പൂർവ്വ പശ്ചാത്തലം താനും ഒന്ന് അന്വേഷിക്കുന്നു എന്ന് തന്നെയാണ് യദു വ്യക്തമാക്കിയത്. അതിൻ്റെ പ്രധാന കാരണം കൂടി യദു എടുത്തു പറയുന്നു. കാരണം ഞാനൊരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരന് നേരെ സ്വാധീനവും കഴിവും അധികാരവും ഉള്ള ആളുകൾ ഇത്തരത്തിൽ പോലീസിനെ ഉപയോഗിച്ച് നിയമ നടപടികളുമായി പോവുകയാണെങ്കിൽ അവർ അതിനെതിരെ പ്രതികരിക്കും, ചോദ്യം ചെയ്യും എന്ന് തന്നെ സാധാരണ മനുഷ്യന് മനസ്സിലാക്കണം. ഇനി ഈ വിഷയത്തിൽ ഞാൻ രക്തസാക്ഷി ആയാൽ പോലും ഇനി വരുന്ന തലമുറയിൽ ഏതെങ്കിലും സാധാരണക്കാർക്കെതിരെ ഇങ്ങനെ അധികാരവും സ്വാധീനവും ഉള്ള ആളുകൾ ഇറങ്ങിത്തിരിച്ചാൽ അവർക്കെതിരെ പ്രതികരിക്കാൻ അടുത്ത തലമുറയ്ക്ക് കഴിയണം. താൻ അതിനൊരു ദിശാസൂചികയായിരിക്കണം, മാതൃകയായിരിക്കണം എന്ന് തന്നെയാണ് യദു പറഞ്ഞത്. അതായത് സമൂഹത്തിന്റെ അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ, അരാജകത്വത്തിനെതിരെ ആരെങ്കിലും ഇത്തരത്തിൽ അധികാരസ്ഥാനത്തിരുന്നു കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്കെതിരെ ശബ്ദിക്കുവാൻ വേണ്ടി ഇനി വരുന്ന തലമുറയ്ക്ക് താൻ ഒരു മാതൃകയാവണം, ഒരു പാഠമാകണം. അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദം ഉയർന്നുയർന്ന് കേൾക്കാൻ താൻ ഒരു നിമിത്തമാകുമെങ്കിൽ ആകട്ടെ എന്ന് തന്നെയാണ് യദു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. മറ്റൊരു രസകരമായ കാര്യം കൂടി യദു വ്യക്തമാക്കിയുണ്ടായി. തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനെതിരെ വരുന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ ആരെങ്കിലും സാമ്പത്തികമായി പിന്തുണയ്ക്കുകയാണെങ്കിൽ ആര്യ രാജേന്ദ്രൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ അവർക്കെതിരെ താൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുകൂടി യദു വ്യക്തമാക്കി. അതായത് തൻ്റെ പോരാട്ടം നിയമവഴികളിൽ മാത്രമല്ല, ഇനി ഏതെങ്കിലും അധികാര സ്ഥാനത്തേക്ക് കൂടി ഒരു മത്സരം നടക്കുകയാണെങ്കിൽ ഒരു പൗരൻ എന്ന രീതിയിൽ തനിക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും തന്നെ സാമ്പത്തികമായി പിന്തുണയ്ക്കുകയാണെങ്കിൽ തനിക്ക് കക്ഷി രാഷ്ട്രീയങ്ങളൊന്നും തന്നെയില്ല.
എന്നാൽ വരും തെരഞ്ഞെടുപ്പുകളിൽ താൻ മത്സരിക്കാൻ തയ്യാറാണ്. അതും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര്യ രാജേന്ദ്രൻ ഇനിയും മത്സരിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ അവരുടെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ താൻ സന്നദ്ധനാണ്, മത്സരിക്കുക തന്നെ ചെയ്യും. എന്നാൽ തന്നെ സാമ്പത്തികമായി പിന്താങ്ങാൻ ആരെങ്കിലും വേണം. കാരണം തൻ്റെ കയ്യിൽ 5 നയാ പൈസയില്ല. ഇപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടിലാണ്. തനിക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ വരെ കിട്ടുന്നില്ല മേയറുടെയും MLAയുടെയും ഈ കേസുകൾ കാരണം. തൻ്റെ ജോലിയും നഷ്ടമായ അവസ്ഥയിലാണ് എന്നുകൂടി യദു ചേർത്ത് പറയുന്നു. അതായത് മേയർക്കെതിരെ ഒരു കുരിശുയുദ്ധത്തിന് യദുവും തയ്യാറാകുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട വസ്തുത. യദു ഇത്തരം വിവരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതിന്റെ തുടക്കത്തില് യദു ഒതുങ്ങി നിൽക്കുന്ന ഒരാളായിരുന്നു. എന്നാൽ നിരന്തരം തന്നെ ഇപ്പോ യദു പോലീസ് സ്റ്റേഷനിലും ചോദ്യം ചെയ്യലും മറ്റു കാര്യമായപ്പോ മറ്റൊരു യദുവിനെയാണ് ഞാൻ കാണുന്നത്.
ആ
ഈ ഒരു മാറ്റത്തെ കുറിച്ചൊന്ന് പറയാമോ?
ആ അതാണ് അതാണ്.
യദുവിൽ വന്ന മാറ്റം ഈ പരാതിക്ക് ശേഷം.
അതുപോലെ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇത് ചാനലിൽ പറഞ്ഞിട്ടില്ലേ, ഇവിടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ മേയറാണ് ഈ വീടിൻ്റെ ഐശ്വര്യം എഴുതി വെക്കുന്ന പോലെയാണ് ഇവർ രണ്ടുപേരും മേയറും MLAയും കൂടെ എന്നെ ടെററാക്കിയിരിക്കുന്നത്. ഞാൻ മര്യാദയ്ക്ക് പോയ എൻ്റെ അടുത്ത് ഓരോരോ കാര്യങ്ങളായിട്ട് തിരക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോന്ന് എൻ്റെ തിരക്കില്ല. അപ്പോൾ അവർക്ക് എത്ര ക്രിമിനൽ കേസുണ്ട്, എത്ര ഇതുണ്ട്, അതിനൊക്കെയാണ് ഞാൻ വിവരാവകാശം കൊടുത്തേക്കുന്നത്.
ആ വിവരാവകാശം കൊടുത്തു.
കൊടുത്തു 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 എന്നെ കൊടുത്തു.
അപ്പൊ തിരിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു, തുനിഞ്ഞിറങ്ങി.
നമ്മളില്ലാത്ത കഥ ഉണ്ടാക്കിയല്ലല്ലോ ഇത്. അവിടെ നോക്കും, നമ്മളില്ല സ്റ്റേഷനിൽ ആ സ്റ്റേഷനിൽ കേസുണ്ട്, ഈ സ്റ്റേഷനിൽ കേസുണ്ടെന്ന് അവർ പറയല്ലേ പറയുന്നത്. നമ്മളത് പ്രൂഫ് സഹിതം എടുക്കും. നമ്മൾ വിവരാവകാശം കൊടുത്താണ് എടുക്കുന്നത്. ഇവര് ഒരുമാതിരി പറഞ്ഞ് പരത്തുകയല്ലേ ചെയ്യുന്നത്. അതല്ല, ഇത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ പുറത്തു വിടുന്ന എല്ലാം റിയൽ ആയിരിക്കും. ഏതൊരു മീഡിയ കറക്റ്റ് അതിന്റെ ഡീറ്റെയിൽ എല്ലാം എടുത്തതിന് ശേഷം മീഡിയാസിന് പുറത്ത് കൊടുക്കുന്ന ഡീറ്റെയിൽ എടുത്തതിന് ശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ അവർ ഈ മേയറാവുന്നതിന് മുമ്പ് തൊട്ട് എത്ര കേസുണ്ട്, ഏതൊക്കെ സ്റ്റേഷനിലുണ്ട്, തിരുവനന്തപുരത്ത് മൊത്തത്തിൽ എത്ര സ്റ്റേഷനുണ്ടോ എല്ലാ സ്റ്റേഷനിലെയും ഡീറ്റെയിൽ എടുക്കും, എല്ലാ ഡീറ്റെയിലും എടുക്കും. പിന്നെ ഇതിന്റെ കൂടെ ഇതേപോലെ 345 355A ആ വകുപ്പ് പ്രകാരം പൂജപ്പുര സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. ഒരു പയ്യനെ ഇതേപോലെ കുടുക്കിയിട്ടുണ്ട്, അശ്ലീലാംഗ്യമെന്നും പറഞ്ഞുകൊണ്ട്. മാഡം പൊതുവെ മാഡത്തിന്റെ അടുത്ത് ആരെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ മാഡം ഉടനെ അശ്ലീലാംഗ്യത്തിലാണ് കേസ് കൊടുക്കുന്നത്.
ഇതിനു മുമ്പ് പൂജപ്പുരയാണ് കേസുള്ളത്.
മാഡം പൂജപ്പുര വേറൊരു പയ്യന് കേസ് കൊടുത്തിട്ടുണ്ട്. അവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങി അവനെ വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. FIR ഇട്ടിട്ടുണ്ട്. ആ പയ്യൻ പാർട്ടിക്കാരനാണ്.
ശരി, ആ കേസ് ഇപ്പൊ നടക്കുന്നുണ്ടോ?
അല്ല, ആ പയ്യൻ പാർട്ടിക്കാരനാണ്. ഇവർ സോൾവ് ചെയ്ത് പാർട്ടിക്കാരനാകുമ്പോൾ അത് ആരും ആരും ഇല്ലാതെ സോൾവ് ചെയ്തെങ്കിലും FIR കിടക്കുമല്ലോ.
ആ ആ ആ
അതൊക്കെ ഞാൻ അറിഞ്ഞ് ഞാൻ അതിന്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഉടനെ പുറത്തു വിടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ചുരുക്കം പറഞ്ഞാല് യദുവിനെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട്, യദുവിന്റെ അന്നം മുടക്കിയത് കൊണ്ട് അത് കേട്ടോണ്ട് വെറുതെ മൂലക്കിരിക്കാൻ യദു തയ്യാറല്ല.
ഇല്ല, അങ്ങനെ മൂലയ്ക്ക് ഇരുന്ന് തന്നെ നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങളെ ഇവർ ചവിട്ടി തേച്ച് ഒട്ടിച്ചില്ലേ.
അങ്ങനെ പാവപ്പെട്ടവന്റെ ശബ്ദമാണ് ഞാൻ.
അതെ, മലയാളികള് എല്ലാവരും യദുവിനെ നോക്കിയിരിക്കുകയാണ്, യദു ഒരാൾ ശബ്ദിക്കാനുണ്ടല്ലോ എന്ന്.
അപ്പൊ അത് തന്നെ, അത് തന്നെ. അതുകൊണ്ടല്ല നാളെ ഇന്ന് ഞാൻ ശബ്ദിക്കും, പക്ഷെ എന്നെ ഒരു കാലത്തിൽ ഇല്ലാതാക്കണമെങ്കിൽ ബാക്കിയുള്ളവർ ശബ്ദിക്കാൻ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ജനാധിപത്യ രാജ്യമല്ലേ, നമ്മുടെ ഓരോ വോട്ടിലല്ലേ ജയിച്ചു വരുന്നത്.
എന്നിട്ട് നമ്മുടെ പെരടിക്ക് തന്നെ കയറുകയാണ്.
ആ അത് തന്നെ. അപ്പൊ അതുകൊണ്ട് നമ്മളിനി പ്രതികരിക്കുക. അതിപ്പോ നമ്മളെ പോലെ സാധാ ആയിട്ടുള്ള ഞാൻ നാളെ ഒരു കാലത്ത് ഞാൻ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ഞാൻ നാളെ ഒരു കാലത്ത് മന്ത്രിയായാലും പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മറ്റുള്ള ആൾക്കാർ പാവപ്പെട്ടവരായാലും പണക്കാരായാലും ആർക്ക് വേണോ പ്രതികരിക്കാം. എന്നെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ജയിപ്പിച്ചു വിടുമ്പോ അത് നന്ദി കാണിക്കണം.
യദു അടുത്ത തവണ മേയർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അതിന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട്, അതായത് മേയർക്കെതിരെ മത്സരിക്കുമോ?
പിന്നെ ഉറപ്പായിട്ട് നിൽക്കും. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മതി, കൊണ്ടായിരുന്നാൽ ഞാൻ നിൽക്കും. സപ്പോർട്ട് ചെയ്യാരെങ്കിലും വേണം, അല്ലാതെ സാമ്പത്തികം ഇല്ലാത്തവനെ എന്ന് പറഞ്ഞാൽ അറിയാം.
സ്വതന്ത്രനായിട്ട് നിൽക്കാമല്ലോ.
സ്വന്തം ചെലവില്ല ചേട്ടാ.
ആ ഓക്കെ,
സ്പോൺസർമാരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിൽക്കും.
നിൽക്കും. അതായത് സാമ്പത്തികമില്ല, അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക ചെലവ് ആരെങ്കിലും വഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കും.
സാമ്പത്തികം വൈക്കുകയാണെങ്കിൽ നിൽക്കും, അത്ര തന്നെ.
തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്തായിരിക്കും ആ തിരുവനന്തപുരത്തൊരു
ഓ, തിരഞ്ഞെടുക്കപ്പെട്ട കഴിഞ്ഞ ആദ്യം തിരുവനന്തപുരത്തെ ഈ വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പണിയെടുക്കും. അതാണ് ചെയ്യേണ്ടത് തിരുവനന്തപുരത്ത്. അതാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. ഒരു ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ തിരുവനന്തപുരം സെന്ററിൽ ഇല്ല, റെയിൽവേ സ്റ്റേഷനും തമ്പാനൂർ ബസ് സ്റ്റാൻഡും വെള്ളത്തിനടിയിലാണ്. അതാണ് ഫസ്റ്റ് ചെയ്യുക.
ചെയ്യാം. ഇപ്പൊ രാഷ്ട്രീയ ഭാവിയുണ്ട്.
പിന്നല്ലാതെ നമുക്ക് തിരുവനന്തപുരത്തെ കുറിച്ച് അറിയാം, തിരുവനന്തപുരത്തെ ഓരോ കാര്യങ്ങളറിയാം, തിരുവനന്തപുരത്തെ ജനങ്ങളറിയാം, എല്ലാം അറിയാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.